ഈസ്റ്ററായിട്ട് നമുക്ക് രാവിലെ തന്നെ കുറച്ച് പോർക്ക് ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ കട്ടിങ് ക്ലീനിങ്, അമ്മേൻ്റെ സെക്ഷൻ പോർക്കാണ്, എൻ്റെ സെക്ഷൻ ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ പരിപാടികൾ ഞാൻ ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് തുടങ്ങി, because ടൈമില്ല. അങ്ങനെ ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യ്, ഇത് ഇത്രയും കൂടി ഇട്ടതിന് ശേഷം കാഷ്നട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ആ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത സവാള നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അരി കുതിർക്കാൻ വെച്ചായിരുന്നേ. എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 തക്കാളി, ഒരു 5-6 സവാള, നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് നമുക്ക് സവാള എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കേണ്ടതാണ്. എന്നിട്ട് നമ്മളിതാ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അതൊരു പകുതി കൂടുതൽ നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കണം. ബാക്കി കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതിലേക്ക് മുളക് പൊടി അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ടൊരു 10-12 പച്ചമുളക് നമ്മളിതിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പുതിനയില ഇടുക. മല്ലിയില ഞാൻ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത സമയത്ത് ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് മല്ലിയില ഇട്ടിട്ടില്ല. എന്നിട്ട് അതിലേക്ക് ചിക്കൻ മസാല, ഇതൊരു ബിരിയാണി മസാലയാണ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ ഓൺ റെസിപ്പി മസാലയാണ്. അതൊരു 2 ടീസ്പൂൺ ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ മഞ്ഞൾപ്പൊടി ഇത് 1 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം ചിക്കനിൽ മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക് ഈ പേസ്റ്റും മല്ലിയിലയും കൂടി ഇട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂർ മുന്നേ വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നല്ലോണം ഞെരടണം, ഞെരടി ഞെരടി അതിനെ കൊല്ലണം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ഇത് ഞാൻ ഫ്രൈ ചെയ്ത എണ്ണയാണ്, നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് മാറ്റിയല്ലോ, ആ എണ്ണയും കൂടി ഇതിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പ് ഇടാൻ മറന്നുപോയിട്ട് ഉപ്പിട്ടു. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഞെവിടുക ഞെവിടുക ഞെവിടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു 5-6 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഞെവിടണം. എങ്കിലാണ് നമുക്കത് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കാരണം ആ ഉള്ളിയുടെയും തക്കാളിയുടെയും ആ ഒരു ഫ്ലേവറൊക്കെ അതിൽ വരുമ്പോഴത്തേക്കാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നാൽ അപ്പോഴാണ് ഓർമ്മ വന്നത് മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. അങ്ങനെ പെട്ടെന്നൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തു. അപ്പോൾ ആ ടൈമിന് അമ്മ എന്ത് ചെയ്യുവാന്ന് ഞാനങ്ങനെ നോക്കാൻ പോയപ്പം അമ്മ വിറകടുപ്പിൽ പോർക്കിൻ്റെ പരിപാടി, പോർക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു.
ഇതെന്തൊക്കെ ഇട്ട്?
ഇത് തക്കാളി, ഉള്ളി വരട്ടിയിട്ട് ഉള്ളിയുടെ കൂടെ തക്കാളി, കറിവേപ്പില, പിന്നെ ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ഉപ്പിട്ടാ?
ഉപ്പിട്ടില്ല, പയ്യെ ഇടാം. ഉപ്പ് കൂടെ കഴിഞ്ഞിട്ടേ ഇടാം.
തിപ്പൂരം വെന്തിട്ടല്ലേ?
മതിയാ?
അങ്ങനെ നെയ്ച്ചോറിൻ്റെ പരിപാടികൾ ഞാൻ തുടങ്ങി. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് സ്റ്റാറ്, പട്ട, ഗ്രാമ്പു ഒരു 6-7 ഗ്രാമ്പു. ഞാൻ 1 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 6-7 ഗ്രാമ്പും ഒരു 5-6 പീസ് പട്ട, 1 ടീസ്പൂൺ ജീരകം, പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 5 or 6 ഏലക്ക, അത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് എടുത്തേക്കണത്. പിന്നെ അതിലോട്ട് ഒരു മുറി സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു 2 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, പച്ചമുളക് ഇട്ടിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ കുതിർത്ത് വച്ചേക്കുന്ന ജീരകശാല റൈസും കൂടി ഇട്ട് 5 മിനിറ്റ് വറുത്തതിന് ശേഷം 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് വെള്ളം തിളപ്പിച്ചൊഴിച്ചതിന് ശേഷം ഒരു മുറി നാരങ്ങയും ഉപ്പും കൂടെ ഇട്ട് കുക്ക് ചെയ്യുക. അരി വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ട് ഞാനൊന്ന് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു, വേറൊരു പാത്രത്തിൽ കുക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ താഴെയുള്ള തോട്ടിലേക്കായി യാത്ര. ചെറുക്കൻ മുമ്പേ ഒരേ ഓട്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഏലാവാരം നടന്ന് തോട്ടിലേക്ക് കുളിക്കാൻ പോയി. അങ്ങനെ നല്ല രസമാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയൊക്കെ കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്, പ്രകൃതി രമണീയമാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോയി നല്ല രസമാണ്. നമ്മളൊരു ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ പോകാനും അങ്ങനെ അവിടെ കാഴ്ചകൾ കാണാനും പറ്റി. അങ്ങനെ കുറച്ച് നടന്ന് നമുക്ക് ഉള്ളിലോട്ട് പോകണം. ഒരു ഹിഡൻ സ്പോട്ടാണ്. ഈ തോടൊക്കെ ക്രോസ് ചെയ്ത് നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ ഈ സ്പോട്ട്. അടിപൊളി സ്പോട്ടാണ്. നമുക്ക് സ്പോട്ടിലേക്ക് പോവാം.
എങ്കി ഇപ്പൊ ശബരി ഇതിൽ വലിഞ്ഞു കേറാം.
എവിടെ?
ഞാനല്ലേ വേറെ ആരും
എനിക്ക് വയ്യ.
ചെറിയ മഞ്ഞ കളറ് അതങ്ങ് തോട്ടിൽ തന്നെ കിടക്കും.
അത് ഇവിടെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേ
നോക്ക് നോക്ക് മുത്തേ, നോക്ക്, പഴുത്തത് കണ്ടോ?
തിരിച്ചു.
കണ്ടോ കണ്ടോ.
ഡേയ് ശബരി, നിന്റെ ചെരുപ്പന്ന് ദോ ഒഴുകി പോണ് നിന്റെ ചെരുപ്പ്. എന്തൊരു കഷ്ടം എന്തോ. ശബരി, ശബരി, നിന്റെ ചെരുപ്പെന്ത് ദോ പോണ് ശബരിന്റെ ചെരുപ്പ് ഒഴുകി. പിന്നെ വെള്ളം വരുമ്പോ.
അങ്ങനെ നമ്മൾ കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മഴയും പെയ്തു. മഴയും ഫുള്ള് നനഞ്ഞപ്പം വിശന്ന് കിളി അങ്ങ് പാറി. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ വന്ന് നമ്മളെല്ലാവരും ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ച് പകുതി ആയപ്പോഴാണ് പോയ കിളിയെല്ലാം പതുക്കെ കൂട്ടിക്കയറി തുടങ്ങി. അപ്പോഴാണ് ഒന്ന് സമാധാനമായി, നല്ല അടിപൊളി ബിരിയാണിയാണെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം ഭയങ്കര ഹാപ്പിയായി.